പൊതുവിപണിയിൽ വിലയേക്കാൾ മുപ്പത് ശതമാനം കുറവ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കാൻ ഒന്ന് സപ്ലൈകോ ആണ്. സപ്ലൈകോയിൽ പലപ്പോഴും പതിവ് ഭക്ഷ്യ സാധനങ്ങൾ പലതും കിട്ടാറില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പല സാധനങ്ങളും വില കൂട്ടാം. പക്ഷേ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് വില വർദ്ധിപ്പിച്ചു. അതിനുശേഷം വീണ്ടും, അതായത് വളരെ പെട്ടെന്നാണ് വിലവർധനവ് ഉണ്ടാകുന്നത്. പൊതുവിപണിയിൽ കൂടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സപ്ലൈകോയിൽ കൂട്ടുമ്പോൾ സാധാരണക്കാർക്ക് അതിനൊരു ബാധ്യത ഉണ്ടാകുന്നു.
അതറിയേണ്ടുന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനം നിലനിന്നാൽ മാത്രമേ, നമ്മൾ നാട്ടിൽ പറയൂല, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ഒരു പൊതുമേഖലാ സ്ഥാപനം നിലനിൽക്കുന്നത് കൊണ്ടാണ് മാർക്കറ്റിൽ മറ്റേത് സംസ്ഥാനത്തെക്കാൾ വില കുറയുന്ന ഒരു നിലപാട് ഉണ്ടാക്കാൻ കഴിയുന്നത്. നമ്മുടെ രാജ്യത്ത് വില വർധനവ് അനിയന്ത്രിതമാണ്. ഒരു നിയന്ത്രണവും ഒരു സംസ്ഥാനത്തും വരുത്തുന്നില്ല, ഒരു ഗവൺമെൻറ്റും ഇടപെടുന്നില്ല. എന്നാൽ കേരളത്തിൽ വില വർധനവ്, കൺസ്യൂമർ സ്റ്റേറ്റായിട്ട് പോലും വില വർധനവിൻ്റെ ഭീതിയും ഭീകരാവസ്ഥയും ഉണ്ടാകാതെ ഇരിക്കുന്നതിൻ്റെ കാരണമെന്താ? സപ്ലൈകോ ആണെങ്കിലും വിവിധ സഹകരണ സ്ഥാപനങ്ങളാണെങ്കിലും ഫലപ്രദമായി മാർക്കറ്റിൽ ഇടപെടുന്നതും ആ മാർക്കറ്റ് ഇൻ്റർവെൻഷനിലൂടെ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ്. ആ സ്ഥാപനം നിലനിർത്തുക കൂടെ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ സ്ഥാപനം നിലനിന്നില്ലെങ്കിൽ മാർക്കറ്റിലെ വിലയെ നിയന്ത്രിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോഴും ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന തരത്തിൽ ഒരു മുപ്പത് ശതമാനമെങ്കിലും വില ക്രമീകരിച്ച് നിർത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് സപ്ലൈകോയിൽ നിന്നുള്ളത്.
ഇപ്പോൾ സപ്ലൈകോയ്ക്ക് വലിയ ബാധ്യതയുണ്ട് എന്ന് മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാർ അനുകൂല സംഘടനയായ എ I T U C അടക്കം പറയുന്നത് ചില നിയമനങ്ങൾ, ഡെപ്യൂട്ടേഷൻ നിയമനങ്ങൾ നിർബാധം സപ്ലൈകോയിൽ തുടരുന്നുണ്ട്. പത്ത് ശതമാനം ക്ലറിക്കൽ തസ്തിക കുറയ്ക്കാം എന്നുള്ളത് അല്ല, അങ്ങനെയാണ് പറയുന്നത്.
അതൊക്കെ അതെല്ലാം
അപ്പോൾ അങ്ങനെ ഒരു ബാധ്യത കൂടുതൽ വരുത്തി വെക്കുകയാണ് ഇത്തരം നിയമനങ്ങളിലൂടെ.
ഇല്ലില്ല, അതെല്ലാം ഓരോ സംഘടനകൾ ഓരോ സംഘടനകൾ അവരവരുടെ ആഗ്രഹം പറയുന്നതാണ്. ഒരാളിനെയും ഡെപ്യൂട്ടേഷനിലൂടെ പുറത്തൊരു സർവീസിൽ നിന്ന് അവിടെ കൊണ്ടുവന്നിട്ടില്ല. മറ്റേതെങ്കിലും സർവീസിലിരിക്കുന്ന ആളുകളെ ഡെപ്യൂട്ടേഷനിൽ കൊണ്ടുവന്ന് നിറയ്ക്കുന്ന വെള്ളാനയാകുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റിയിട്ടില്ല, ഒരാളിനെയും വെച്ചിട്ടില്ല. എന്നാൽ സിവിൽ സപ്ലൈസ് വകുപ്പിലെ ജീവനക്കാർ ഈ സപ്ലൈകോ രൂപം കൊടുത്തത് മുതൽ ഉണ്ടായിരുന്ന ആ സേവന വേതന വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് താങ്കൾ പറഞ്ഞ വിഷയമുള്ളത്. അത് തന്നെ ക്രമീകരിച്ച് ക്രമീകരിച്ച് പരമാവധി സപ്ലൈകോ സ്വന്തം ജീവനക്കാരെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ ഇപ്പോൾ ഒരു ഭക്ഷ്യക്കിറ്റൊന്നും എത്തുന്നില്ല എന്നുള്ളൊരു പരാതി വരുന്നുണ്ട് വ്യാപകമായിട്ട്. അതിലെന്തെങ്കിലും ഉണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഭക്ഷ്യക്കിറ്റ്
ഭക്ഷ്യക്കിറ്റൊന്നും അവിടെ എത്തുന്നില്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ, അതായത് അവർക്ക് കിട്ടുന്നില്ല എന്ന്.
സിവിൽ സപ്ലൈസ് വകുപ്പ് ഓണവുമായി ബന്ധപ്പെട്ടാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ആ മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കും കൊടുത്തത്. അതല്ലാതെ സിവിൽ സപ്ലൈസ് വകുപ്പിനെ ഭക്ഷ്യക്കിറ്റ് ഏൽപ്പിക്കാൻ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏൽപ്പിച്ചിട്ടില്ല. അത് റവന്യൂ കളക്ടറേറ്റ് ആണ് അത്തരം ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. നമുക്ക് നേരിട്ട് ഒരു ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടില്ല അതിനുശേഷം.